രാജകുമാരി റോബിൻഹുഡ്.
പണ്ടൊരു കാലത്ത് അൽക്കാസർ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹമാണ് അൽക്കാസർ രാജ്യത്തിന്റെ രാജാവ്.
സർ, ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുവാണ്, ദയവീത് നിങ്ങൾ ഈ ഭാഗത്തോട്ട് തന്നെ പോകണം. ഞങ്ങൾ പോകുന്ന വഴി തടഞ്ഞു നിർത്താൻ ആർക്കാണ് ഇവിടെ ധൈര്യം? രാജാവേ, ഇവനൊരു കർഷകനാണ്. ഏയ്, നിന്നെ തന്നെയാ, ഇങ്ങോട്ട് വാ. നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുവാണ് രാജാവേ, നിങ്ങൾ പോകുന്ന വഴിക്കാണ് എന്റെ വയലുള്ളത്. നിങ്ങളുടെ കുതിരയുടെ കാലുകളും പിന്നെ നിങ്ങളുടെ വണ്ടിയുടെ ചക്രങ്ങളും എന്റെ വയലിനെ നശിപ്പിച്ചേക്കും. ഇവനെ കൊട്ടാരത്തിലോട്ട് വിളിച്ചോണ്ട് വരൂ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? ആ വയല് നിന്റെ സ്വന്തമാണെന്നാണോ? അതും എന്റെ രാജ്യത്തിലിരുന്നോണ്ട്. അവനെ ജയിലിൽ തള്ളണം, അവന്റെ സ്ഥലം പിടിച്ചെടുത്തേക്കണം. രാജാവേ, രാജാവേ, ഇതൊട്ടും തന്നെ ന്യായമല്ല. ഇത് വലിയൊരു തെറ്റാണ് രാജാവേ.
അച്ഛാ, ഇത് വലിയ തെറ്റാണ്.
ആരും തന്നെ ഈ രാജ്യത്ത് എന്ത് സംഭവിച്ചാലും എന്നെ ചോദ്യം ചെയ്യാൻ വരരുത്. എന്റെ മോളായാലും ശരി.
അച്ഛാ, സംരക്ഷിക്കാൻ പറ്റാത്തവരുടെ അടുത്ത് പോയി അടികൂടുന്നതിൽ പ്രയോജനമില്ല. ഒരാളെ വിഷമിപ്പിക്കുന്നത് എത്ര വലിയ തെറ്റാണെന്ന് അറിയുമോ?
മതി, നിർത്തിക്കോ കൈലാ. രാജാവേ, ആർക്കിടെക്ചർ ദാ എത്തിയിട്ടുണ്ട്. ഓ അതെ അതെ, അകത്തോട്ട് വരാൻ പറ. അവധിക്കാലത്ത് താമസിക്കേണ്ട കൊട്ടാരത്തിന്റെ പണികൾ എങ്ങനെയുണ്ട്? വേനൽക്കാലത്ത് ഞാൻ അവിടെ തന്നെ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാം നിങ്ങളുടെ ആഗ്രഹപ്രകാരം അവിടെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട് രാജാവേ. നിങ്ങൾക്കൊരു നല്ല വാർത്ത പറയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് എത്തിയത് രാജാവേ. ഇനി ചുമരിൽ സ്വർണം മാത്രം പൂശേണ്ട പണി മാത്രമാണ് ഇനി മിച്ചമുള്ളത്. വേനൽ കൊട്ടാരത്തിന് വേണ്ട എല്ലാ സ്വർണങ്ങളും തന്നെ ഇന്ന് വൈകുന്നേരം തന്നെ നിന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നേക്കും. മനസ്സിലായോ? വേഗമായിട്ട് ചെല്ലു. സൂര്യാസ്തമനത്തിന് മുമ്പ് ഇവിടെയുള്ള എല്ലാ സ്വർണങ്ങളും നമ്മൾ എടുത്തോണ്ട് പോയേ പറ്റൂ. പൊക്കോ.
ഇപ്പോ നമ്മൾ എന്താ ചെയ്യാ? നമ്മുടെ കൃഷി മുഴുവൻ നശിച്ചു പോയി. നിന്റെ അച്ഛനാണെങ്കിലോ ജയിലിലും. നമ്മളിനി എങ്ങനെ ജീവിക്കും? ആരാത്? മിണ്ടാതിരിക്കട്ടോ. ഇത്രയും സ്വർണമോ? നമ്മുടെ ജീവിതം മുഴുവൻ ജീവിക്കാൻ ഇത് മതിയാകുമല്ലോ. ഇത് വച്ചവനെ അനുഗ്രഹിക്കട്ടെ.
എന്ത്? എന്റെ അടുത്ത് കക്കാനുള്ള ധൈര്യം ആർക്കാണ് ഇവിടെ ഉള്ളത്? ആരാന്ന് വെച്ചാലും കണ്ടുപിടിച്ചേക്കണോ അത്. 2 ദിവസങ്ങൾക്ക് മുമ്പ്. ബഹുമാനപ്പെട്ട രാജാവേ, തുറമുഖത്തെ നിൽക്കുന്ന കപ്പലിലൊക്കെ നിങ്ങൾക്ക് ആവശ്യപ്പെട്ട പട്ടു തുണികളും പിന്നെ കുറച്ച് സ്വർണങ്ങളും നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പൈസ കൊടുത്ത് അതെല്ലാം തന്നെ മേടിച്ചേക്കണം. എന്താ?
ഇതുപോലെ തന്നെയാണ് രാജ്യത്തിലുള്ള എല്ലാ പ്രജകളെയും രാജകുമാരി രക്ഷിച്ചത്. അറിയപ്പെട്ടത് അൽക്കസർ റോബിൻഹുഡ് എന്നാണ്. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം, ഇതെന്റെ മകനാ, പുറംദേശത്ത് നിന്ന് ഇപ്പോഴാ വന്നത്. പിന്നെ ഇതാണ് അൽക്കസറിലുള്ള റോബിൻഹുഡ്. നമ്മളെ സഹായിച്ച് രക്ഷിക്കുന്നത് ഇവരാണ്.
എന്നോട് ക്ഷമിക്കണം, പക്ഷേ ഈ അൽക്കസാറിന്റെ റോബിൻഹുഡ് കഥയൊക്കെ കോമഡിയാണ്. പൊട്ടത്തരം കൊണ്ട് നല്ല കാര്യത്തിനേക്കാൾ ചീത്ത കാര്യങ്ങളാണ് ചെയ്യുന്നത്.
നിനക്ക് ഇത്ര ധൈര്യമോ?
അതെ, രാജാവിന്റെ പൈസയൊക്കെ നിങ്ങൾ പുറത്തോട്ട് കൊടുക്കുമല്ലേ? പക്ഷേ എത്ര ദിവസം കഴിയും?
എന്നെ കൊണ്ട് കഴിയുന്നതുവരെയും.
അല്ല, ഒരുപക്ഷെ നിങ്ങളെങ്ങാനും കുടുങ്ങിയ എന്ത് പറ്റും? ഇപ്പൊ ഇങ്ങനെ പൈസ കൊടുത്താൽ മാത്രം അവർക്ക് ആവശ്യപ്പെട്ട സ്ഥലമൊക്കെ കിട്ടുമോ? കർഷകർ, കാർപെന്റേഴ്സ്, അവരെല്ലാവർക്കും തന്നെ വെറും പൈസ കൊടുത്താൽ മാത്രം മതിയോ?
ഹോണ്ടുറസ്, അവരോട് നീ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല. ഹോണ്ടുറസ് പറയുന്നത് ശരിയാണ്. രാജാവിന്റെ പണം കൊണ്ട് നിങ്ങൾക്ക് നിത്യപരിഹാരം കിട്ടുന്നില്ല. അതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് നീ തന്നെ പറയൂ. പറയൂ.
രാജാവിനെ ന്യായമായിട്ട് നടത്താൻ പറയണം.
ജനങ്ങൾക്ക് നല്ല കാര്യം ചെയ്യുന്ന നിയമം വേണം. ജനങ്ങളുടെ വീട്, സ്ഥലം, അങ്ങനെ എല്ലാം തന്നെ അവർക്ക് തന്നെ അത് തിരിച്ചു കൊടുത്തേക്കണം.
അത് എങ്ങനെ ചെയ്യാൻ പറ്റും?
രാജാവിന്റെ ഏറ്റവും വലിയ ശക്തി അങ്ങോട്ട് എടുക്കണം. അതായത് ആർമി ഫോഴ്സിനെ. രാജാവിന്റെ ആർമി ഫോഴ്സിൽ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ പണിയെടുക്കുന്നുണ്ട്. എനിക്ക് ആയുധങ്ങൾ എവിടെയാണെന്നറിയാം. എനിക്കതിന്റെ പദ്ധതിയും ഉണ്ട്. കൊട്ടാരത്തിനകത്ത് വലിയ സ്ഥാനത്തുള്ള വിശ്വസിക്കാൻ കൊള്ളുന്ന ആൾക്കാരായിരിക്കണം.
അപ്പോൾ അതിന് ഈ അൽക്കാസർ രാജകുമാരി മതിയല്ലേ? എന്താ പറയുന്നത്?
രാജകുമാരിയോ? അപ്പോ നിങ്ങളാണല്ലേ റോബിൻഹുഡ്?
നിങ്ങളാണ് റോബിൻഹുഡ്?
രാജകുമാരി തന്നെ എത്തിയോ?
രാജകുമാരി തന്നെ ഇങ്ങോട്ടേക്ക് വന്നു. ഇപ്പോൾ നമുക്ക് എന്തു ചെയ്യാൻ പറ്റും പറയൂ? അച്ഛാ, നമ്മുടെ ആർമിയിലുള്ള എല്ലാവർക്കും വേണ്ടി ഒരു വിരുന്നൊരുക്കണം.
വേണ്ട, അതിൽ പണിയെടുക്കുന്ന എല്ലാവരും തന്നെ നമ്മുടെ പണിക്കാരാന്ന് ഒരിക്കലും നീ മറക്കണ്ട.
എല്ലാം ഒന്നു തന്നെയാണ് അച്ഛാ. അച്ഛൻ പറയുന്നതെല്ലാം കേൾക്കുന്ന ആർമി കൂടെയുള്ളതുകൊണ്ടാണ് നമ്മുടെ പ്രജകളെല്ലാം നിങ്ങളെ കണ്ട് ഭയക്കുന്നത്. ആ ഭയമെല്ലാം പോകണമെങ്കിൽ നമ്മൾ ഒരു വിരുന്നൊരുക്കണം. അതിന്റെ എല്ലാ ഏർപ്പാടുകളും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ചെയ്യാം. ഈ ഭാഗത്ത്.
ഇതാ പിടിച്ചോ, ഇതാ ഭക്ഷണത്തിൽ കലർത്തിയാ മതി. ആ ഭക്ഷണം എല്ലാവരും കഴിക്കുന്ന രീതിക്ക് ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ഒരു പ്രധാന കാര്യം, ആർമി ഫോഴ്സില് സുപ്രീം കമാൻഡറാണ് ഏറ്റവും വലിയ ആള്. അതാണ് ഞാൻ, ഈ നിങ്ങളുടെ രാജാവ്. എല്ലാവരും നല്ലപോലെ കഴിക്കണം. നമ്മുടെ നല്ല മനസ്സുള്ള രാജാവ് നിങ്ങൾക്ക് വേണ്ടി ഇത് കുടിക്കാൻ തന്നതിച്ചതാ. എടുത്തോളൂ, കുടിച്ചോളൂ. നിങ്ങളെല്ലാവരും കുടിക്കാനായിട്ട് ഇത് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അയച്ചു തന്നതാ, എടുത്തോളൂ. എവിടെയാ ഞാൻ? എവിടെയാണുള്ളത്? നിങ്ങളിവിടെ വളരെ സേഫാണ് രാജാവേ. അത് നിങ്ങളുടെ രാജ്യത്ത് തന്നെയാ. ആരാണ് നീ? എന്ത് ധൈര്യമാ നിനക്ക്? നിന്റെ ആളുകളുടെ അടുത്ത് നീ പെട്ടെന്ന് തന്നെ കുടുങ്ങിയേക്കും. നിങ്ങളുടെ ആയുധങ്ങളൊക്കെ ഞങ്ങളങ്ങോട്ട് എടുത്തു രാജാവേ. നിങ്ങളുടെ ആർമി ഫോഴ്സിനും ഞങ്ങളുടെ വീട്, സ്ഥലം, കടകൾ അങ്ങനെ എല്ലാം തന്നെ നിങ്ങൾ തിരിച്ചു തന്നേ പറ്റൂ. ഞങ്ങളുടെ അടുത്തുനിന്ന് തട്ടിപ്പറിച്ച എല്ലാം തന്നെ. മാത്രമല്ലാണ്ട് നല്ല നിയമങ്ങൾ നിങ്ങൾ ഇട്ടാൽ മാത്രം മതി, അത്രേ ഉള്ളൂ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിങ്ങളെല്ലാവരും എന്റെ പണിക്കാരാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് ഒരു സ്ഥാനവും ഇല്ല ഇവിടെ. എന്റെ മോളുടെ മേത്ത് സത്യമാണ്. അല്ല, എന്റെ മോളെന്തേ? അവളെവിടെ പോയി?
ഇവിടെയുണ്ട് അച്ഛാ.
അല്ല, നീ എന്തിനാ അവരുടെ ഒപ്പം ഇരിക്കുന്നത്? ഞാൻ ഓർത്തതാ ഇത്.
അതെ, ഞാൻ തന്നെയാണ്. ഒരു രാജാവായി പ്രജകൾക്ക് നല്ലത് ചെയ്ത് നിങ്ങൾ തന്നെ സംരക്ഷിക്കണം. പക്ഷെ അച്ഛൻ.
<laughs> എന്തിനാ നിങ്ങൾ എന്നെ പിടിച്ചോണ്ട് വന്നത്? പൊട്ടന്മാരെ, എന്റെ പൈസയും എന്റെ പദ്ധതികളും എടുത്തോണ്ടിരിക്കുന്നവര് എന്റെ കൊട്ടാരത്തിനകത്തുള്ളവരാന്ന് എനിക്ക് അറിയായിരുന്നു നേരത്തെ. അത് മാത്രമല്ല, നീ പെട്ടെന്ന് തന്നെ എന്റെ അടുത്ത് വന്ന എന്റെ ആർമി ഫോഴ്സിന് എല്ലാവർക്കും നീ മര്യാദ നൽകണമെന്ന് നീ പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴെനിക്ക് പിടികിട്ടിയതാ. എന്തോ ശക്തി മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞില്ലായിരുന്നോ? അപ്പോഴെനിക്ക് ഈ കാര്യം മനസ്സിലായതാണ്. അതുകൊണ്ടാ നിന്റെ പദ്ധതിക്കേറ്റ പോലെ ഞാനും അഭിനയിച്ചത്. ഞാൻ മുൻപേ എല്ലാവരുടെ അടുത്തും പറയുകയും ചെയ്തു. നിങ്ങളുടെ ആയുധങ്ങളൊക്കെ എൻ്റെ അടുത്താ ഉള്ളത് രാജാവേ. അതില്ലാണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ രാജ്യത്തിനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടല്ലേ ഞങ്ങളെ ജീവനോടെ വിട്ടുവെച്ചേക്കുന്നത്. എന്റെ ആയുധങ്ങളെ ഞാൻ തന്നെ കണ്ടെത്തിയേക്കും. ഇപ്പൊ ഞാൻ ഇറങ്ങുവാണ്.
അൽക്കാസർ രാജ്യത്ത് ഇങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ അയൽ രാജ്യത്തിലുള്ള രാജാവ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അൽക്കസറിനെ കീഴടക്കി. കാരണം അദ്ദേഹത്തിന്റെ പക്കൽ ആയുധമൊന്നുമുണ്ടായിരുന്നില്ല. ഹോണ്ടുറാസ് എല്ലാം മറച്ചു. രാജാവ് അൽക്കസർ ശത്രു രാജ്യത്തോട് കീഴടങ്ങി. അദ്ദേഹത്തെ തടവിലാക്കി.
ഈ അൽക്കസാറിനെ നമ്മുടെ രാജ്യത്തിലോട്ട് എടുത്തോണ്ട് പോയിട്ട് ഉറപ്പായിട്ട് അവനുള്ള ശിക്ഷ നൽകിയേക്കണം. നമ്മുടെ രാജാവിനെ പിടിച്ചെന്നോ? അയാൾക്കിത് അത്യാവശ്യം തന്നെയാ.
അതെന്റെ അച്ഛനാണ്. ശത്രുക്കളുടെ കയ്യിൽ ഞാൻ അദ്ദേഹത്തെ വിടില്ല.
നമ്മളൊക്കെ അവരെന്താ ചെയ്തെന്നുള്ള കാര്യം നിങ്ങൾ മറന്നോ? അല്ല, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മറന്നോ? ഈ പ്രശ്നം രാജാവിനെ കുറിച്ചല്ല, ഈ രാജ്യത്തിനെ കുറിച്ചാണ്. നമ്മുടെ നാടിന് വേണ്ടി നമ്മളെല്ലാവരുടെ അടുത്തും വഴക്കിട്ടല്ലേ പറ്റുള്ളൂ. നമ്മുടെ അടുത്ത് സൈന്യങ്ങളില്ലല്ലോ, പിന്നെ നമ്മൾ എങ്ങനെയാണ് ഇവരുടെ അടുപ്പൊക്കെ വഴക്കിടുന്നത്? രാജകുമാരിയെ കൊണ്ട് തനിച്ച് വഴക്കിടാൻ കഴിയില്ലല്ലോ.
എന്റെ കയ്യിൽ സൈന്യമില്ലാതിരിക്കാം. നിങ്ങൾക്കെന്റെ ആർമിയിൽ ചേർന്നുകൂടെ? കാരണം നിങ്ങൾക്ക് കാട്ടിലെ എല്ലാ വഴിയും അറിയാം. എന്റെ കൂടെ വരൂ, എന്ത് ചെയ്യണമെന്ന് വ്യക്തമായിട്ട് പറയാം. രാജകൊട്ടാരത്തിലേക്ക് വരണമെങ്കിൽ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെയാണ് വരേണ്ടത്. ഈ വഴിയിലൂടെ നിങ്ങൾ പോയാൽ അവർ കുടുങ്ങും.
എന്നാ ഞാൻ ഈ ഭാഗത്തോട്ട് പോവാം രാജകുമാരി. പിന്നിലോട്ട് പോ, പിന്നിലോട്ട് പോ.
അച്ഛാ, നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുത്തി വിഷമിപ്പിച്ച അതേ മക്കളാണ് നിങ്ങളെ ഇപ്പോൾ രക്ഷിച്ചത്. അച്ഛന്റെ അധികാരം കൊണ്ടും പണം കൊണ്ടും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല.
എന്നെ നിങ്ങൾ ക്ഷമിക്കണം. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണിന്ന് എന്നെ ആരും സഹായിക്കാനില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ വല്ലാണ്ട് കഷ്ടപ്പെടുത്തിയവർ തന്നെ ഇപ്പൊ എന്നെ രക്ഷപ്പെടുത്തിയേക്കുവാണ്. എന്നോട് ക്ഷമിക്കണം. അപ്പൊ ഞങ്ങളുടെ സ്ഥലങ്ങളും വീടുകളൊക്കെ ഞങ്ങൾ തിരിച്ചു തന്നേക്കോ? അതെന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എന്റെ വഴി തന്നെ പോയി ശീലിച്ചു പോയതാണ്. എന്ത് ചെയ്താലാണ് നിങ്ങൾക്ക് നല്ലതെന്ന് എനിക്കറിയത്തുമില്ല, അതെങ്ങനെയാണെന്നും അറിയില്ല. പക്ഷെ എന്റെ മോള് ശക്തിയില്ലാത്തവരെ കഷ്ടപ്പെടുത്തുന്നത് നിങ്ങളെ ബലഹീനതയാക്കുമെന്ന് അവൾ ഇടയ്ക്കിടയ്ക്ക് പറയും. നീ പറഞ്ഞത് ശരിയായിരുന്നു മോളെ, ഞാൻ കാണാത്തതുപോലും നീ കണ്ടു. അതുകൊണ്ട് ഇപ്പൊ തൊട്ട് എന്റെ മോളായിരിക്കും അൽക്കസാറിന്റെ രാജകുമാരിയായിരിക്കുന്നേ. ആൻഡ്രസ് ഈ ആർമി ഫോഴ്സിന്റെ കമാൻഡറായിരിക്കും. നിയമപ്രകാരം ഞാൻ കൈപ്പറ്റിയെടുത്ത എല്ലാ സ്ഥലങ്ങളും വീടുകളും അവരവർക്ക് തന്നെ തിരിച്ചു കൊടുത്തേക്കണം.
ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ റാണിയെ അൽക്കസറിന്റെ റോബിൻഹുഡ് എന്നാണ് വിളിക്കുക. രാജകുമാരി നീണാൾ വാഴട്ടെ.
മഹാറാണി നീണാള് വാഴട്ടെ! അൽക്കസാർ റോബിൻഹുഡ് നീണാള് വാഴട്ടെ!
രാജകുമാരി നീണാൾ വാഴട്ടെ. യഥാർത്ഥത്തിൽ പ്രജകളെ സംരക്ഷിക്കാതെ ഇരിക്കുന്നത് ശരിയായ കാര്യമേയല്ല. അതാണ് ദൗർബല്യത്തിന്റെ അടയാളം. ശക്തിയുള്ളവരെല്ലാം എപ്പോഴും ശാന്തരായിരിക്കും, എല്ലാവരോടും സ്നേഹമുള്ളവരായിരിക്കും.